ബാർക്കോഴ വിവാദത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുന്റെ മൊഴിയെടുക്കാൻ ക്രൈംബ്രാഞ്ച്. ഇടുക്കിയിലെ ബാർ ഉടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ അർജുനെന്നും പോലീസ് പറയുകയാണ്. മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടും അർജുൻ സഹകരിച്ചില്ല എന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. വിവരങ്ങളുമായി അൺഫിൽ ഡിസൂസ ചേരുകയാണ്. അൺഫിൽറ്റ്, ഈ രണ്ടാം ബാർക്കോഴ വിവാദത്തിൽ ഒരു നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച ഹാജരാകാനാണ് ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീജ, വളരെ സുപ്രധാനമായ ഒരു നീക്കം ക്രൈംബ്രാഞ്ച് ഈ വാട്സപ്പ് സന്ദേശവുമായി ബന്ധപ്പെട്ട് നടത്തുമ്പോൾ, അതായത് മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിലെ മുതിർന്ന നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ഇതിൽ പങ്കുണ്ടെന്ന് അർത്ഥമാക്കുന്ന, അല്ലെങ്കിൽ പങ്കുണ്ട് ഇവർ ഈ ഗ്രൂപ്പിന്റെ അഡ്മിനായിരിക്കുന്ന അർജുൻ രാധാകൃഷ്ണനാണ്. അതുകൊണ്ടാണ് അർജുൻ രാധാകൃഷ്ണൻ കൂടുതൽ വിശദാംശങ്ങൾ, വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനും മൊഴിയെടുക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഇത്തരത്തിൽ നോട്ടീസ് കിട്ടിയതോ അല്ലെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെടുത്തുന്നതിനെ പൂർണ്ണമായും നിഷേധിച്ചാണ് അർജുൻ രാധാകൃഷ്ണൻ രംഗത്ത് വരുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് തന്റെ ഭാര്യ പിതാവിന് ബാർ ബാറുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ബിസിനസ് ഉണ്ടായിരുന്നു, ആ സമയത്തുണ്ടായ നമ്പറാകാം നൽകിയിരിക്കുന്നത് അഡ്മിനായി. എന്നാൽ താൻ ഉപയോഗിക്കുന്ന നമ്പറോ തന്റെ കൈവശമുള്ള നമ്പറോ ഒന്നും തന്നെ, ഫോൺ നമ്പറോ മൊബൈൽ നമ്പറോ ഒന്നും തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ല എന്നും തൻ അത് തെളിയിക്കാനായി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ തെളിയിക്കാൻ കഴിയുമോ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് സർക്കാരിന്റെ മുഖം രക്ഷിക്കാനായി, സർക്കാരിന്റെ മുഖം മിനുക്കാനായി സർക്കാർ ഈ രീതിയിൽ തന്നെ മുഖം രക്ഷിക്കാനായി സർക്കാർ ഈ രീതിയിൽ തന്നെ ഇതിൽ കരുവാക്കുകയാണ് എന്നൊരു ആരോപണമാണ് അർജുൻ രാധാകൃഷ്ണൻ ഉന്നയിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് തനിക്ക് മൊഴി രേഖപ്പെടുത്താനായി ഇതുവരെ ക്രൈംബ്രാഞ്ചിന്റെ നോട്ടീസ് ലഭിച്ചിട്ടില്ല, താനിതല്ലാതെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാകട്ടെ തന്റെ വീട്ടിൽ വന്ന് മൊഴി രേഖപ്പെടുത്തുമെന്ന രീതിയിലാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഒരു വിവരം. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അവിടെ നേരിട്ട് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ഹാജരാക്കണമെന്ന് തന്നെ നാലിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അർജുൻ രാധാകൃഷ്ണൻ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. തനിക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നൽകിയിരിക്കുന്ന ഈ ഫോൺ നമ്പറുമായി തനിക്ക് ബന്ധമില്ല, തന്റെ ഭാര്യ പിതാവ് ആ സമയത്ത് ഉപയോഗിച്ച നമ്പരാകാം എന്ന രീതിയിലാണ് അദ്ദേഹം ഒഴിമാറാൻ ശ്രമിക്കുന്നത്. എന്തായാലും വെള്ളിയാഴ്ച അദ്ദേഹത്തിന് നോട്ടീസ് നൽകി വെള്ളിയാഴ്ച അദ്ദേഹത്തിന് ഹാജരാകാനായി ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. വെള്ളിയാഴ്ച അദ്ദേഹത്തിന് മൊഴി രേഖപ്പെടുത്തുമ്പോൾ അദ്ദേഹം സഹകരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹത്തിന് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ ചെയ്യും. എന്തായാലും പ്രതിപക്ഷത്തിനെതിരെ പ്രതിപക്ഷം സർക്കാരിനെതിരെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് മുൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ ഇതിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ ഈ വിവാദമായ വാട്സപ്പ് സന്ദേശം പുറത്തു വന്ന ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ അർജുൻ രാധാകൃഷ്ണനാണ് എന്ന രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ വാർത്തകളൊക്കെ പുറത്തു വരികയും ആ രീതിയിൽ മൊഴിയെടുക്കാനായി ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് നീക്കം നടക്കുകയും ചെയ്യുന്നത്. ശ്രീജ.